നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും, അഭിലാഷങ്ങളുണ്ടാകും. ജീവിതത്തിന്റെ ഹലാലും ഖൈറുമായ, ഭൗതികപരമാവട്ടെ ആത്മീയപരമാകട്ടെ, നമ്മുടെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ അഭിലാഷങ്ങൾ നേടിയെടുക്കാനുള്ള അത്ഭുതകരമായ ഒരു അമൽ, അത്ഭുതകരമായ ഒരു ഇസ്മാണ് നമ്മൾ പഠിക്കുന്നത്. ഏതാണ് ഇസ്മ എന്നും ആ ഇസ്മിന്റെ മഹത്വം എന്താണ് എന്നും എത്ര തവണയാണ് ആ ഇസ്മ ചൊല്ലേണ്ടത് എന്നും ഏത് സമയത്താണ് ചൊല്ലേണ്ടത് എന്നും എത്ര ദിവസമാണ് ചൊല്ലേണ്ടത് എന്നും നമ്മൾ വളരെ കൃത്യമായി പഠിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മുഴുവനായും കേൾക്കുകയും അമൽ ചെയ്യുകയും റിസൾട്ട് നേടിയെടുക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെയൊക്കെ എല്ലാ ഖൈറും ഹലാലുമായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നമുക്ക് ഉണ്ടാകും. ആത്മീയപരമായ ആഗ്രഹങ്ങളുണ്ടാകും, ഭൗതികപരമായ ആഗ്രഹങ്ങളുണ്ടാകും. ഇൻഷാ അല്ലാഹ് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമായി കിട്ടാൻ ഒരു ആത്മീയ പരിഹാര മാർഗം നമ്മൾ പഠിക്കുകയാണ് ഈ മഹത്തായ മജ്ലിസിലൂടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തൊക്കെ ആഗ്രഹങ്ങൾ നമുക്കുണ്ടാകും? ആദ്യം നമുക്ക് കുറച്ച് ഭൗതികപരമായ ആഗ്രഹങ്ങളെ എണ്ണി നോക്കാം. നല്ല ഒരു ജോലി ലഭിക്കണം, ആഗ്രഹമാണ്. ജോലിയിൽ പുരോഗതി ഉണ്ടാകണം, ബറക്കത്തുണ്ടാകണം, ഉയർച്ചയുണ്ടാകണം, വളർച്ചയുണ്ടാകണം, അതിൽ ബറക്കത്തുണ്ടാകണം, ഇതൊക്കെ ആഗ്രഹമാണ്. നല്ല ഒരു വീടുണ്ടാകണമെന്ന് ആഗ്രഹമാണ്. നല്ലൊരു സ്ഥലം മേടിക്കണം, ആ സ്ഥലത്ത് സൗകര്യപ്രദമായ ഒരു വീട് മേടിക്കണം, നമ്മിൽ പലരുടെയും ആഗ്രഹമാണ്. നല്ലൊരു വിവാഹം കഴിക്കണം, കല്യാണം കഴിക്കണം, നല്ലൊരു ഭാര്യയെ ലഭിക്കണം, നല്ലൊരു ഭർത്താവിനെ ലഭിക്കണം, നമ്മുടെ ആഗ്രഹമാണ്. അള്ളാഹു സാധിപ്പിക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മളൊരു ആത്മീയ പരിഹാര മാർഗം പഠിക്കുകയാണ്. അതുപോലെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ മക്കളുണ്ടാകണമെന്നായിരിക്കും ആഗ്രഹം. മക്കളില്ലാത്ത എത്രയോ ആളുകളുണ്ട്, അള്ളാഹു മക്കളെ നൽകുമാറാകട്ടെ. അതുപോലെ വാഹനം മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാകും. ഉപകാരപ്രദമായ, സഞ്ചരിക്കാൻ കഴിയുന്ന വിശാലമായ നല്ല ഒരു വാഹനം മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവരും നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കട്ടെ. ഭൗതികപരമായ ചില ആഗ്രഹങ്ങൾ നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. ആത്മീയപരമായ ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഈമാൻ കിട്ടി മരിക്കണം, നല്ല ആഗ്രഹമാണ്. ഈമാൻ നിലനിന്ന് കിട്ടണം, നല്ല ആഗ്രഹമാണ്. പരിശുദ്ധമായ മക്കയിൽ പോകണം, നല്ല ആഗ്രഹമാണ്. പരിശുദ്ധമായ മദീനയിൽ പോകണം, നല്ല ആഗ്രഹമാണ്. ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം, ഇതൊക്കെ നല്ല ആഗ്രഹമാണ്.
ഇങ്ങനെയുള്ള ആത്മീയപരമായ ചില ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഭൗതികപരമായ ആഗ്രഹമാകട്ടെ ആത്മീയപരമായ ആഗ്രഹമാകട്ടെ, ഉദ്ദേശ പൂർത്തീകരണത്തിന് പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയതുപോലെ വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മഹത്തായ നാമങ്ങളുണ്ട്. ആ നാമങ്ങളെ നിങ്ങൾ മുൻനിർത്തി ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉദ്ദേശങ്ങളെ, നമ്മുടെ മുറാദുകളെ ഹാസിലാക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ വെളിച്ചത്തിൽ, ഖുർആനിന്റെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട്, ഖുർആനിന്റെ ഈ ഒരു ആയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ച നിർദ്ദേശിക്കാറുള്ള ഒരുപാട് ഇസ്മുകളുണ്ട്. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളാണ്. ആ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിലെ പല ഇസ്മുകളും പല ആവശ്യങ്ങൾക്ക്, പല ആഗ്രഹങ്ങൾക്ക് പ്രത്യേകമായി ചൊല്ലി വരാൻ നമ്മുടെ പ്രിയപ്പെട്ട ഉലമാക്കൾ നിർദ്ദേശിക്കാറുണ്ട്. എന്നാൽ ആവശ്യ പൂർത്തീകരണത്തിന്, ഉദ്ദേശ പൂർത്തീകരണത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു ഇസ്മ പരിശുദ്ധമായ യാ അല്ലാഹ് എന്നുള്ള ഇസ്മാണ്. യാ അല്ലാഹ് എന്നുള്ള ഇസ്മ സാധാരണ മറ്റുള്ള ഇസ്മുകളൊക്കെ നമ്മൾ ഉച്ചരിക്കുമ്പോൾ ആ ഇസ്മുകളുടെ കൂട്ട കൂട്ടത്തിൽ ആ ഇസ്മുകളോട് ചേർത്ത് നമ്മൾ യാ അല്ലാഹ് ഉച്ചരിക്കാറുണ്ട്. ഉദാഹരണം യാ സലാമു യാ അല്ലാഹ്, അല്ലെങ്കിൽ യാ ലത്തീഫ് യാ അല്ലാഹ്, അല്ലെങ്കിൽ യാ ജബ്ബാറു യാ അല്ലാഹ്, അല്ലെങ്കിൽ യാ കഹാറു യാ അല്ലാഹ് എന്നൊക്കെ നമ്മൾ ഉച്ചരിക്കാറുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ ഉച്ചരിക്കേണ്ടത് യാ അല്ലാഹ് എന്നുള്ള ഇസ്മ മാത്രമാണ്. ഈ ഒരു ഇസ്മാണ് പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും മഹത്തായ ഇസ്മ എന്നാണ് ഭൂരിഭാഗം ആളുകളുടെയും അഭിപ്രായം, ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും നിലപാട്. അല്ലെങ്കിൽ ഇസ്മുൽ അഅലം, ഇസ്മുൽ അഅലം ഉച്ചരിച്ചുകൊണ്ട് ഏത് ആവശ്യം നമ്മൾ ചോദിച്ചാലും ഉടനെ ഉത്തരം കിട്ടുമെന്നാണ്. അങ്ങനെയുള്ള ഇസ്മുൽ അഅലം യാ അല്ലാഹ് എന്നുള്ളതാണ്, അള്ളാഹു എന്ന ജലാലിയത്തിന്റെ ഇസ്മാണ് എന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. അപ്പൊ അങ്ങനെയുള്ള പരിശുദ്ധമായ ജലാലിയത്തിന്റെ ഇസ്മ ഇസ്മുൽ അഅലമാണ് എന്ന് നമ്മുടെ ഉലമാക്കളിൽ ഭൂരിഭാഗം ആളുകളും അഭിപ്രായപ്പെട്ട യാ അല്ലാഹ് എന്നുള്ള ഇസ്മ ഇരുന്നൂറ്റി അറുപത് തവണയാണ് ചൊല്ലേണ്ടത്. ഇരുന്നൂറ്റി അറുപത് എന്നുള്ളതിന് ഒരു പ്രത്യേകതയുണ്ട്. ഇൻഷാ അല്ലാഹ് പ്രത്യേകത ഇവിടെ നാം വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഓരോ ഉലമാക്കളും ഓരോ എണ്ണം പറയുമ്പോൾ അതിന് പ്രത്യേകതകൾ ഉണ്ടാകുമല്ലോ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇരുന്നൂറ്റി അറുപത് തവണ, ഈ ഇരുന്നൂറ്റി അറുപത് എന്നുള്ളത് ഒരു താക്കോലാണ്. നമ്മുടെ ഉദ്ദേശ പൂർത്തീകരണം നടക്കാൻ വേണ്ടിയുള്ള താക്കോല്. താക്കോൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിന് ഓരോ കുനിപ്പുകളുണ്ടാവും. ഒരു കുനിപ്പ് കൂടിയാലും കുറഞ്ഞാലും പൂട്ട് തുറയൂല എന്നതുപോലെ ഇരുന്നൂറ്റി അറുപത് എന്നുള്ള സംഖ്യ ഒരു താക്കോല് പോലെയാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇരുന്നൂറ്റി അറുപതിനേക്കാൾ കൂടാനോ പാടില്ല, ഇരുന്നൂറ്റി അറുപതിനേക്കാൾ കുറയാനോ പാടില്ല. ഇരുന്നൂറ്റി അറുപത് തന്നെ കറക്റ്റ് നമ്മൾ ചൊല്ലണം. യാ അല്ലാഹു യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ്, ഇങ്ങനെ നിർത്തി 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 ഇരുന്നൂറ്റി അറുപത് തവണ നമ്മൾ ചൊല്ലുക. ചൊല്ലേണ്ടുന്ന സമയം സുബ്ഹി നമസ്കാര ശേഷം ഇരുന്നൂറ്റി അറുപത്, മഗ്രിബ് നമസ്കാര ശേഷം ഇരുന്നൂറ്റി അറുപത്, ഇശാ നമസ്കാര ശേഷം ഇരുന്നൂറ്റി അറുപത്. ഈ മൂന്ന് നമസ്കാരത്തിന്റെയും പ്രത്യേകത നമുക്കറിയാം. നിസ്കാരം ജഹറാക്കൽ സുന്നത്തുള്ള നമസ്കാരമാണ്. ളുഹ്ർ നിസ്കാരം, അസർ നിസ്കാരം നമ്മൾ പതുക്കെയാണ് നിർവഹിക്കാറ്. എന്നാൽ മഗ്രിബിയും സുബ്ഹിയും ഇശാവും നമ്മൾ ഉറക്കെയാണ് നിർവഹിക്കാറ്. അപ്പൊ നമുക്ക് ഏത് നമസ്കാരത്തിന്റെ ശേഷമാണ് എന്ന് ഓർത്തിരിക്കാനുള്ള ഒരു എളുപ്പമാർഗം കൂടിയാണത്. ഉറക്കയാക്കുന്ന നമസ്കാരത്തിന്റെ ശേഷം, അതായത് സുബ്ഹി, മഗ്രിബ്, ഇശാ, ഈ മൂന്ന് നമസ്കാര ശേഷം ഇൻഷാ അല്ലാഹ് ഇരുന്നൂറ്റി അറുപത് തവണ യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്ന് നമ്മൾ ചൊല്ലിയാൽ ഏത് ഉദ്ദേശ പൂർത്തീകരണത്തിന് വേണ്ടിയാണോ നമ്മൾ ചൊല്ലുന്നത്, അത് ആത്മീയമാകട്ടെ ഭൗതികപരമാവട്ടെ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ വീടാകട്ടെ, വാഹനമാകട്ടെ, ജോലിയാകട്ടെ, കല്യാണമാകട്ടെ, മക്കളാകട്ടെ, ഹജ്ജാകട്ടെ, ഉംറയാകട്ടെ, സിയാറത്താകട്ടെ, ഈമാനുള്ള മരണമാകട്ടെ, ഏതുമാകട്ടെ, ഏത് ആവശ്യം മുൻനിർത്തിക്കൊണ്ടാണോ നമ്മൾ ചൊല്ലുന്നത് ആ ആവശ്യം പൂർത്തീകരിച്ചു കിട്ടും ഇൻഷാ അല്ലാഹ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു നാൽപ്പത്തി ഒന്ന് ദിവസമെങ്കിലും നമ്മളിത് കണ്ടിന്യൂ ചെയ്യണം, തുടർച്ചയായി ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ നാൽപ്പത്തി ഒന്ന് ദിവസം സുബ്ഹി, മഗ്രിബ്, ഇശാ നമസ്കാര ശേഷം ഏത് ഉദ്ദേശമാണോ പൂർത്തീകരിക്കേണ്ടത് ആ ഉദ്ദേശം നിയ്യത്താക്കിയിട്ട് ഇരുന്നൂറ്റി അറുപത് തവണ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മുൽ ആലമാണ് എന്ന് ഭൂരിഭാഗം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ട യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്നുള്ള ഇസ്മ നമ്മൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. പരിശുദ്ധമായ ഈ ഒരു ഇസ്മ കൊണ്ട് ധാരാളം ചികിത്സാ രീതികൾ, ഒരുപാട് ആത്മീയ പരിഹാര മാർഗങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് ഇൻഷാ അല്ലാഹ്. മഹത്തായ ഒരു ഇസ്മാണ് യാ അല്ലാഹ് എന്നുള്ളത്. അതിൻ്റെ ഒരു അമലാണ്, ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയ ഒരു അമലാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇൻഷാ അല്ലാഹ് നല്ല ഈമാനോട് ചെയ്യുക, റിസൾട്ട് നേടിയെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.